Jesna simple റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചായ തിളയ്ക്കുന്നതിനോടൊപ്പം തന്നെ ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റിയ ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കാം. അര കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിലിന് പകരം ബട്ടറോ നെയ്യോ എടുക്കാവുന്നതാണ്. അര കപ്പ് പാലും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണൊക്കെ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കാൽ ടീസ്പൂണോളം വിനാഗിരിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒഴിക്കുന്നത് കേക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടാൻ സഹായിക്കും. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ഈ ബാറ്റർ കിട്ടേണ്ടത്. അധികം തിക്കായിട്ട് പോകരുത്. നമുക്കിതൊന്ന് ആവി കയറ്റുന്നതിന് ഇതുപോലുള്ള ബേക്കിംഗ് ട്രേയിലോ അല്ലെങ്കിൽ ഇതുപോലുള്ള ചെറിയ കിണ്ണികളിലോ ഗ്ലാസ്സിലോ ഒക്കെ ഒഴിച്ച് നമുക്ക് ആവി ചെമ്പിൽ വെച്ച് ആവി കയറ്റിയെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഇത് മൊത്തത്തിൽ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. മുകളിലേക്ക് കാഷ്നട്ടോ കിസ്മിസോ ഒക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്കൊരു ഇഡ്ഡലി തട്ടിലോ മറ്റോ വെച്ച് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുത്ത് ഒരു ഇരുപത് മിനിറ്റൊക്കെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. കേക്ക് ഇവിടെ ബേക്ക് ചെയ്യാൻ വെച്ചിട്ടൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ബേക്കായോ എന്നൊന്ന് നോക്കാം. നന്നായിട്ട് ബേക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് തീ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഒന്ന് തണുത്ത് വരുമ്പോൾ നമുക്ക് ഈ പാത്രത്തിൽ നിന്നും ഒന്ന് മാറ്റി കൊടുക്കാം. നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി കൊടുക്കാം. ഇതിന്റെ ബട്ടർ പേപ്പർ ഒന്ന് മാറ്റി കൊടുക്കാം. ചായയൊക്കെ തിളയ്ക്കുന്ന സമയത്ത് തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഈവനിങ് സ്നാക്സ് ആണിത്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇനിയൊരു ഈസി റെസിപ്പിയായിട്ട് കാണുന്നത് വരെ thanks for watching.